പാടടി പൂങ്കുയിലേ. ദാ, എന്റെ സോങ്ങിൽ നിങ്ങൾക്ക് എന്താടാ കാര്യം? നിന്റെ സോങ്ങാ? ചിലപ്പോ എന്നെയാണ് അവൾ ഉദ്ദേശിച്ചെങ്കിലാ. എങ്കി പോയി നല്ല കോസ്റ്റ്യൂം എങ്കിലും ഇട്ടിട്ട് വാടാ. സോങ് എടുക്കാൻ വന്നേക്കുന്ന കോലം കണ്ടില്ലേ? അത് ശരിയാണ്.
Thank you so much, Team S M S and Namitha. Thank you so much. Such a sport. Uh, so, as you all know, ഇന്നലെ പടം എല്ലാവരും പോയി കാണാം. As you saw, the trailer was amazing. Uh, ഇനി കണ്ടവരുണ്ടെങ്കിൽ maybe go watch again. കാണാത്തവരുണ്ടെങ്കിൽ make sure that you all go with your friends and family to see the spectacle of a movie. Thank you so much, team.
അതെ അതെ, ഇത്രയും ഡാൻസ് ഒക്കെ കളിച്ചതാ, പ്ലീസ് പോയി കാണുക.
Uh, so thank you so much, uh, Boban sir and Namitha, for being a part of uh, the whole Talent Time thirty-nine. Uh, നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമോ?
നല്ലൊരു ഇതായിരുന്നു. കാരണം നമ്മൾ സാധാരണ ഒരു ഫംഗ്ഷൻ ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം പറയാൻ ഓട്ടോമാറ്റിക്കായിട്ട് പറ്റും. അപ്പം അതൊരു വലിയൊരു ആശ്വാസമായിരുന്നു.
Uh, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ പോവും, പിന്നെ ചോദിക്കാൻ പറ്റില്ലെന്നൊന്നും പറഞ്ഞ
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഈ സിനിമ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് തന്നെ വേണമെന്നില്ല.
Anybody? So I think that concludes our whole uh, event.
But it was really great, okay.
Thank you so much.
ഞാൻ Actually ക്വിസാറ്റാന്ന് വിചാരിച്ചപ്പോൾ സത്യത്തിൽ വിചാരിച്ചു എല്ലാവരും ഭയങ്കര സൈലൻറ്റ്, കാരണം പൊതുവേ ബുദ്ധിയുള്ളവർക്കാണല്ലോ ഇവിടെ കിട്ടുന്നത്.
ഞാൻ ബേസിക്കലി ഒരു ഡ്രോപ്പ് ഔട്ടാണ്. അപ്പോൾ അതിനും കൈയടിയുണ്ടോ? എന്നിട്ട് ഞാൻ ഡിസ്റ്റൻസിലായിരുന്നു, പക്ഷേ സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് കോളേജ് എക്സ്പീരിയൻസ് ഒന്നും വലുതായിട്ടില്ല. പക്ഷെ ഇന്നിവിടെ വന്നപ്പോൾ സത്യം സത്യം പറഞ്ഞാൽ കോളേജിൽ പോയി ഒന്നും കൂടെ പഠിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ട്. അത്ര അടിപൊളിയായിരുന്നു. ആൻഡ് ബോബൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സ- എനിക്ക് ഈ മൈക്ക് കിട്ടിയാൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കാണുന്ന പോലെയൊന്നുമല്ല, താഴേന്ന് പറിച്ചു തുടങ്ങും. അഹ് ഞാൻ സത്യത്തിൽ വിചാരിച്ചു മറ്റേ സ്റ്റാൻഡിങ് സ്റ്റേജും അങ്ങനത്തെ സംസാരമൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ this was like very cool. ഭയങ്കര ചില്ലായിരുന്നു എല്ലാവരും, and the questions were very interesting. ഞാൻ ഇങ്ങനത്തെ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ ആണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. And thank you so much for having you having us over. And എല്ലാവരും machante maalakha പോയി കാണുക. ആൻഡ് നമുക്കിപ്പോൾ ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, you can message us directly, and I hope you all love it. ഒരു ഫാമിലി സിനിമ, അപ്പം ഫാമിലി ആയിട്ട് പോയി കണ്ടോളൂ.
നമുക്ക്.